കോഴിക്കോട് കോങ്ങാട് മലയിൽ പശുവിനെ മേയ്ക്കാൻ പോയി കാണാതായ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൂളപ്പറമ്പിൽ ബിജുവിന്റെ ഭാര്യ ബോബിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്ത് വളർത്തു പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ദുരൂഹമായ ഒരു സംഭവമാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. പശുവും ഒപ്പം ആ സ്ത്രീയും മരിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് സംഭവം? വിശദാംശങ്ങൾ.
അർജുന, ഏറ്റവും ദൗർഭാഗ്യകരമായൊരു സംഭവം എന്ന് പറയാം. കോഴിക്കോട് പശുക്കടവ് കോങ്ങാട് മലയിലാണ് ഈ സംഭവം നടന്നത്. അതായത് പശുവിനെ തേടി കാണാതെ പോയ പശുവിനെ തേടി പോയി, അങ്ങനെ ആണ്, ക്ഷമിക്കണം, പശുവിനെ തേടി കാണാതെ പോവുകയായിരുന്നു ഈ ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബി. അവർക്ക് 40 വയസ്സായിരുന്നു. ഇവരെ പിന്നീട് കാണാത്തതിനെ തുടർന്ന് ബോബിയും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് അവിടെ തെരച്ചിൽ നടത്തി. ആ തെരച്ചിലാണ് പുലർച്ചെ 12 മണിയോടുകൂടി ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തിയത്. ആ തെരച്ചിലിൽ വനംവകുപ്പുണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, അഗ്നിരക്ഷാ സേനയുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു. ഒപ്പം തന്നെ കുറ്റ്യാടിയിലെ ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ ബോബിയുടെ മൃതദേഹത്തിൽ ശരീരത്തിൽ ഒന്നും പാടുകളൊന്നും കണ്ടെത്തിയിട്ടില്ല, പരിക്കുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പശുവിന്റെ ശരീരത്തിലും പരിക്കില്ല. പക്ഷേ ഒരേ സമയം തന്നെ കാണാതായ പശുവിനെ തേടിപ്പോയ ബോബി എങ്ങനെ അവിടുന്ന് മരണപ്പെട്ടു എന്നതാണ് ദുരൂഹത ഉയർത്തുന്നത്. പശുവും ബോബിയും ഒരേ സമയം എങ്ങനെ മരിച്ചു എന്നുള്ളതാണ് ദുരൂഹത ഉയർത്തുന്നത്. നിലവിൽ ബോബിയുടെ മൃതദേഹം കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ കുറ്റ്യാടി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തുക. ആ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഇവിടെ വെച്ചാണ് അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക. അജന,
റിയാസ്, ഇത്തരത്തിലൊരു വനമേഖലയിലൊക്കെ പശുവിനെയും കൊണ്ട് മേയ്ക്കാൻ പോകുന്നു. അത്തരത്തിൽ സാധാരണ രീതിയിൽ പോവാത്തൊരിടത്തേക്ക് പോയത് കൊണ്ടായിരിക്കുമല്ലോ അവരെ കാണാതായി പോകുന്നത്, അതായത് പശുവിനെയും ആ സ്ത്രീയെയും കാണാതാവുന്നതൊക്കെ. ഇത്തരത്തിൽ ഇതിന്റെ പുറകിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? അതായത് ഒരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയാണോ, അതോ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ടോ? എന്താണ് വിവരം?
ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കോങ്ങാട് മല. അവിടെ സാധാരണയായി പശുവിനെ മേയ്ക്കാൻ പോകുന്ന സ്ഥലവും കൂടിയാണ്. അതുകൊണ്ട് അതായത് ഈ മരണത്തിന്റെ സാഹചര്യത്തിൽ ചില ദുരൂഹതകൾ ഉണ്ടെങ്കിൽ കൂടിയും അത് ഏത് തരത്തിലാണ് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. അതിൽ പോലീസിന്റെ അന്വേഷണം വരേണ്ടതുണ്ട്, മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. ആ പോസ്റ്റ്മോർട്ടം നടത്തി അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരേണ്ടതുണ്ട്. അതിനു മുൻപ് നമ്മളൊരു നിഗമനത്തിലെത്തുന്നത് നിയമപരമായും ശരിയല്ല, വസ്തുതാപരമായും ശരിയല്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് പിന്നിലെന്നുള്ളത് ഈ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ പോലീസ് അന്വേഷണം നടത്തട്ടെ. പോലീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, കുറ്റ്യാടി പോലീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പോലും ഇന്നലെ പുലർച്ചെയായതുകൊണ്ട് ആവുന്നതേ ഉള്ളൂ. ഇന്നിപ്പോൾ രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ മൃതദേഹം മാറ്റുക.
അങ്ങനെ അതിനുശേഷമായിരിക്കും കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുക. അർജുനൻ.
തീർച്ചയായും കോഴിക്കോട് കോങ്ങാട് മലയിലാണ് പശുവിനെ മേയ്ക്കാൻ പോയി കാണാതായ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ചൂളപ്പറമ്പിൽ ബിജുവിന്റെ ഭാര്യ ബോബിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്തെ വളർത്തു പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. വളരെ ദുരൂഹമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.